ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ ഫാത്തിമമാത ഹയർ സെക്കൻഡറി സ്കൂളിലെ 2024-25 വർഷത്തെ പ്രവേശനോത്സവ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം സുപ്രസിദ്ധ മ്യൂസിക് ട്രെയിനറും സിനിമാ പിന്നണി ഗായകനുമായ ശ്രീ ഇൻസാഫ് അബ്ദുൽ ഹമീദ് നിർവഹിച്ചു. നാടൻ പാട്ടുകൾക്ക് തകിൽ വാദ്യത്തിന്റെ പശ്ചാത്തല മേളം നൽകി ആസ്വാദകർക്ക് പുത്തൻ ആസ്വാദനാനുഭൂതി സമ്മാനിച്ച പ്രസിദ്ധ തകിൽ വാദ്യ കലാകാരൻ ശ്രീ വിഷ്ണു ആറങ്ങോട്ടുകര ചടങ്ങിൽ വിശിഷ്ടാതിഥിയായിരുന്നു. പ്രിൻസിപ്പൽ സിസിലി പോൾ മാഡത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ഹയർ സെക്കൻഡറി സ്റ്റാഫ് പ്രതിനിധി ശ്രീമതി മഞ്ജു ടി.ആർ സ്വാഗതം പറഞ്ഞു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ റോസ്ബിൻ SH, PTA president Shri Abdul Jaleel, തിരൂർ municipal ward councillor Shrimati Anitha teacher, mother superior sister Agnes Joseph, PTA treasurer Shri Hasan Chakkungal എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ റോസ്ബിൻ ഇൻസാഫിന് സ്നേഹോപഹാരം നൽകി. PTA president Shri Abdul Jaleel Vishnu ആറങ്ങോട്ടുകരയ്ക്ക് memento നൽകി. മദർ സുപ്പീരിയർ സിസ്റ്റർ ആഗ്നസ് ജോസഫ് അനിത ടീച്ചർക്ക് ഉപഹാരം നൽകി. തുടർന്ന് അതുല്യ കലാപ്രതിഭകളായ ശ്രീ അൻസാഫും വിഷ്ണുവും ചേർന്നൊരുക്കിയ കലാവിരുന്ന് വിദ്യാർത്ഥികൾക്ക് ഉത്സവാനുഭൂതി സമ്മാനിച്ചു. ചടങ്ങിൽ സ്റ്റാഫ് സെക്രട്ടറി ശ്രീ അബ്ദുൽ ബാസിത്ത് നന്ദി പറഞ്ഞു.
Then I heartily welcome our Anita teacher, Councillor of Tirur Municipality, to this great occasion.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയ അധ്യാപക സുഹൃത്തുക്കളെ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥികളെ, പ്രവേശനോത്സവം അല്ലേ? ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം, 2 മാസത്തെ വെക്കേഷന് ശേഷം നിങ്ങളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയല്ലേ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? അപ്പം ആടി പാടി തിമിർത്ത് മാനസിക ഉല്ലാസമൊക്കെ കഴിഞ്ഞ് നിങ്ങൾ എത്തിയിരിക്കുന്നത്.
പരിപാടികൾ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
താരതമ്യം ചെയ്യാൻ പാടില്ല എന്നാണ്. എന്നിരുന്നാൽ പോലും നിങ്ങൾ ഒരുപാട് ഭാഗ്യം ചെയ്തവരാണ്. നിങ്ങൾക്കിവിടെ കിട്ടുന്ന ഡിസിപ്ലിൻ, അതേപോലെ ഇവിടുന്ന് കിട്ടുന്ന ഫെസിലിറ്റികൾ, അതൊക്കെ ഒരുപാട് ഒരുപാട് വലുതാണ്. നിങ്ങൾ ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നല്ലതു കാണാൻ, നല്ലതു കേൾക്കാൻ, നല്ലതു പറയാൻ തുനിയേണം. നല്ലതു കാണാൻ, നല്ലതു കേൾക്കാൻ, നല്ലതു പറയാൻ തുനിയേണം. നല്ലതു കാണാൻ, നല്ലതു കേൾക്കാൻ, നല്ലതു പറയാൻ തുനിയേണം. കൈ ചെയ്യും നന്മകൾ നമ്മുടെ മറുകൈ പോലും അറിയരുതേ. വെറുതെ വല്ലതുമോതി വഴക്കിനു വഴിവെട്ടാനായി നോക്കരുതേ. അപരനു വേദനയുണ്ടാക്കുന്നൊരു മൊഴിയൊരു നാളും പറയരുതേ. അപരനു വേദനയുണ്ടാക്കുന്നൊരു മൊഴിയൊരു നാളും പറയരുതേ.
ഈ ഒരു സന്ദേശത്തോടു കൂടി ഈ ഒരു ഇത്രയും വിശിഷ്ടമായ ഒരു പരിപാടി ഈ എളിയ ഒരു കലാകാരൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ മ്യൂസിക് ടീച്ചർ ഉഷ ടീച്ചർ എൻ്റെ ഏറ്റവും പ്രിയങ്കരിയായ ഒരുപാട് വർഷങ്ങളായിട്ട് അറിയുന്ന ടീച്ചറാണ്. അതേപോലെ തന്നെ നിങ്ങൾക്കിവിടെ നല്ലൊരു ആർട്ട് ഫാക്കൽറ്റി വരാൻ പോവാണ്. മാഷ് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഇവിടെ സ്കൂളിലേക്ക് എത്തുമ്പോഴത്തേക്ക് തന്നെ രാജീവ് മാഷ് നിങ്ങൾക്ക് മനസ്സിലാവും. ഒരുപാട് ലൊട്ടിലൊടുക്ക് പരിപാടികൾ കയ്യിലുള്ള ആളാണ്. നിങ്ങൾ മാക്സിമം മാഷ യൂസ് ചെയ്യാൻ, മാഷക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ കുട്ടികളുമായി സംവദിക്കുക എന്നുള്ളതാണ്. ഒരുപാട് ആർട്ട് ഗാലറികളും ഒരുപാട് കാരിക്കേച്ചർ പരിപാടികളും പ്രോഗ്രാമുകളും ക്ലസ്റ്ററുകളും ഒക്കെ ചെയ്യുന്ന ഒരു നമ്മുടെ ഇപ്പൊ വരാൻ പോകുന്ന ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്. നമ്മുടെ സംഗീതത്തിന് ഈ വർഷം ടെക്സ്റ്റ് ബുക്ക് വരാൻ പോവുകയാണ്. ആ ടെക്സ്റ്റ് ബുക്കിലൊക്കെ അതിനൊക്കെ സംബന്ധിച്ച് പല പല കാര്യങ്ങളും ചെയ്തിരിക്കുന്നതും രാജീവ് മാഷാണ്. അപ്പം എല്ലാവർക്കും ഒന്നും കൂടി നന്ദി.
നമ്മൾ 2 മാസത്തെ ഒഴിവുകാല ആസ്വദിച്ചു, ഒരുപാട് കുടുംബങ്ങളിലൊക്കെ സന്ദർശിച്ചു, വിനോദയാത്രകളെല്ലാം ചെയ്തു. ഇനി ഒരു 10 മാസക്കാലം പഠനത്തിൻ്റെയും പരീക്ഷയുടെയും തിരക്കുകളിലേക്ക് വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ വിദ്യാർത്ഥികളെ എത്രത്തോളം സന്തോഷത്തോടു കൂടെ, എത്രത്തോളം ആനന്ദം അവർക്ക് നൽകിക്കൊണ്ട് സ്കൂളിലേക്ക് തിരിച്ച് വരുത്തുക എന്നുള്ളത് സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെയും PTA-യുടെയും വലിയ ഒരു തയ്യാറെടുപ്പോടു കൂടിയുള്ള ഒരു ചടങ്ങാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന് നമുക്ക് ഉദ്ഘാടകനായി നല്ല ഒരു ഗായകനെ തന്നെ ലഭിക്കുകയുണ്ടായി.
സത്യത്തിൽ ഒരു PTA president എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു പാരന്റ്, ഈ സ്കൂളിൽ ഒരു പാരന്റ് എന്ന നിലയിൽ ഞാൻ വളരെയേറെ സന്തോഷത്തോടു കൂടെയാണ് ഈ സ്റ്റേജിൽ നിൽക്കുന്നത്. നമ്മുടെ സ്കൂളിൽ ഈ വർഷം നല്ലൊരു സ്ട്രെങ്ത്താണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
2 മാസം നിങ്ങൾ വെക്കേഷൻ കഴിഞ്ഞ് ഇന്ന് സ്കൂളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഊർജം ഇനിയുള്ള ജൂൺ മുതൽ മാർച്ച് വരെ 10 മാസം നമ്മുടെ സ്കൂളിൽ കാണിക്കണം. അതിനായി ഇവിടെ അധ്യാപകർ ടൈം ടേബിൾ തയ്യാറാക്കിയിട്ടുണ്ട്. ജൂൺ മുതൽ മാർച്ച് വരെയുള്ള പ്രവർത്തന കലണ്ടർ, ദിനാചരണങ്ങളടക്കമുള്ള പ്രവർത്തന കലണ്ടർ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി തയ്യാറാവേണ്ടത് നിങ്ങളാണ്.
എൻ്റെ വിദ്യാലയം എൻ്റെ അഭിമാനം. കേട്ടില്ലേ ഈ ദിവസങ്ങളിൽ മുഴുവൻ ഈ മുദ്രാവാക്യം? അതെ, അഭിമാനത്തോടുകൂടി ആണ് നിങ്ങൾ ഈ ഫാത്തിമ മാതായുടെ തിരുമുറ്റത്ത് ആയിരിക്കുക. ഇതിനു മുൻപ് പ്രസംഗിച്ചവരെല്ലാം പറഞ്ഞു നിങ്ങളെക്കുറിച്ച് നല്ല അഭിപ്രായം. എനിക്കും അത് മാത്രമേ പറയാനുള്ളൂ.
2 മാസമായിട്ട് ഒരു ശബ്ദമൊന്നുമില്ലാതെ ഈ ക്യാമ്പസ് ഇങ്ങനെ കിടക്കുമ്പോൾ എന്നും ഞാൻ നിങ്ങളെ ഓർക്കും, അയ്യോ, എൻ്റെ മക്കളൊന്ന് വേഗം വന്നിരുന്നെങ്കിലെന്ന്. ഇന്നെനിക്ക് വളരെ സന്തോഷത്തിന്റെ ദിവസമാണ്. കാരണം നിങ്ങളൊക്കെ ഇങ്ങനെ പുത്തൻ ഡ്രസ്സിട്ട് നല്ല വെണ്മയേറിയ ഡ്രസ്സുകളൊക്കെ ഇട്ട് നിങ്ങൾ തിളങ്ങിയിരിക്കുകയാണ്. നിങ്ങളുടെ മുഖമൊക്കെ നല്ല ഭംഗിയുണ്ട്. ഞാൻ രാവിലെ മുതൽ നിങ്ങളെ ശ്രദ്ധിക്കുകയാണ്. നല്ല പുതിയ മനസ്സോടെ, പുത്തൻ ഡ്രസ്സോടെ, പുതിയ ഉണർവോടെ നിങ്ങൾ ഈ ക്യാമ്പസിലേക്ക് കടന്നു വന്ന് വളരെ ഉഷാറോടുകൂടി ഉന്മേഷത്തോടുകൂടി ഇരിക്കുമ്പോൾ അത് എൻ്റെ സന്തോഷം കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. ദൈവം ഈ അക്കാഡമിക് ഇയറിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നാണ്. ഈ കച്ചവട സ്ഥാപനങ്ങളിൽ ഇവർ സ്ഥിരമായിട്ട് ജ്യൂസ് കുടിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ സാൻഡ്വിച്ച് കഴിക്കാൻ പോകുന്നു. ഇവിടെ നിന്നാണ് ഈ മയക്കുമരുന്ന് സാധനങ്ങൾ ഇവർ കിട്ടിത്തുടങ്ങുന്നത്. അവിടെ നിന്നാണ് ഇവർ പിന്നെ കാരിയേഴ്സിനെ ഉണ്ടാക്കുന്നതും കുട്ടികളിലേക്ക് ഇത് വ്യാപിപ്പിക്കുന്നതും. അപ്പൊ തീർച്ചയായിട്ടും മക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, അപരിചിതരായ ആളുകളെ എന്ത് സൗജന്യമായി തന്നാലും അത് അന്ന് വീട്ടിൽ പോയി പാരൻസിനോട് പറയണം എന്ന് തന്നു എന്നുള്ളത്. പാരൻസ് തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും കുട്ടികളോട് വൈകുന്നേരം ചോദിച്ച് മനസ്സിലാക്കണം. കാരണം ആ മാഫിയ വളരെയധികം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വ്യാപാരികൾ ആ വിഷയത്തിൽ ഇടപെട്ട് പല സ്കൂളിന്റെ അടുത്തുള്ള കടകളും അടപ്പിക്കുകയും അവർക്കെതിരെ അവരെ പോലീസ് ഏൽപ്പിക്കുകയും ചെയ്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിപ്പോ ഇവിടെ പറയാൻ പറ്റാത്ത ആളുകൾ നമ്മുടെ നാട്ടിൽപ്പെട്ട ആളുകളായിരുന്നു. അതുകൊണ്ടാണ് ഇതിവിടെ പേര് വെളിപ്പെടുത്താത്തത്. അതുകൊണ്ട് ഈ ഒരു കാര്യം എല്ലാ രക്ഷിതാക്കളും കുട്ടികളും ശ്രദ്ധിക്കണം. എന്നും അവരോട് കാര്യങ്ങൾ ചോദിച്ചറിയണം. അവര് വീട്ടിൽ വരുമ്പോൾ അവര് നമ്മൾ തിരക്കായിരിക്കും, നമ്മളെല്ലാം ഓരോ തിരക്കുള്ള ആളുകൾ. ഓരോ കാര്യം പറയുമ്പോൾ ആ നീ പിന്നെ പറയാ, നമുക്ക് പിന്നെ സമയമില്ല എന്ന് പറയുന്നത് അത് എത്ര ബോറടിക്കുന്ന കാര്യമായാലും തീർച്ചയായിട്ടും കേട്ട് അവരെന്താണ് പറയുന്നത് മനസ്സിലാക്കി അത്തരം കാര്യങ്ങൾ നിങ്ങൾ PTA-യുമായിട്ട് ഇടപെട്ട് നമുക്ക് ഇവിടുത്തെ എന്ത് വിഷയങ്ങളും ഇവിടെ സുതാര്യമാണ് എല്ലാ കാര്യങ്ങളും. തീർച്ചയായിട്ടും ഇവിടുത്തെ ടീച്ചേഴ്സും മാനേജ്മെന്റും നമുക്ക് അത്രയും നമ്മളോട് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്.
കളിയും ചിരിയും നിറയും തൊടിയിൽ മിഴിനീരൊഴുകി കുളിര് തണലും വെയിലും നിറയും തൊടിയിൽ മിഴികൾ പായുന്നു കൊതിയിൽ.
Media news, തിരൂർ.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.